വടക്കാഞ്ചേരി ഓട്ടുപാറയിൽ വസ്ത്രവ്യാപാര രംഗത്ത് 65 വർഷത്തെ പാരമ്പര്യമുള്ള കലാ ടെക്സ്റ്റൈൽസ് ഏറ്റവും പുതുമകളോടെ വിപുലീകരിച്ചിരിക്കുന്നു. സാധാരണക്കാരന്റെ മനസ്സിനിണങ്ങിയ ഗുണനിലവാരമുള്ള വസ്ത്രങ്ങൾ, എല്ലാ പ്രായക്കാർക്കും ഏറ്റവും പുതിയ ഫാഷനിലുള്ള വസ്ത്രങ്ങൾ. വരൂ, കലയുടെ വസ്ത്രലോകത്തിലേക്ക്. കലാ ടെക്സ്റ്റൈൽസ്, ഓട്ടുപാറ, വടക്കാഞ്ചേരി. Contact 04884232 652.
തകർന്നടിഞ്ഞ അത്താണി പൂമല റോഡിലൂടെ ദുരിതയാത്ര. പൊതുമരാമത്ത് വകുപ്പ് മന്ത്രിയുടെ കോലം തകർന്ന റോഡിലെ കുഴിയിലിട്ട് മൂടി ജനകീയ പ്രതിഷേധം. ജില്ലയിലെ പ്രധാന ടൂറിസം കേന്ദ്രങ്ങളിലൊന്നായ പൂമല ഡാമിലേക്ക് കൂടിയുള്ള പാതയിലാണ് വഴി തടഞ്ഞ് വേറിട്ട സമരവുമായി നാട്ടുകാർ രംഗത്തെത്തിയത്. മാസങ്ങൾക്ക് മുമ്പ് നാട്ടുകാർ മന്ത്രിക്ക് ഇതേ റോഡിൽ നടുവൊടി പുരസ്കാരം സമർപ്പിച്ച് പ്രതിഷേധം രേഖപ്പെടുത്തിയിരുന്നു. സമരങ്ങൾ മുഖവിലക്കെടുക്കാത്തതിൽ പ്രതിഷേധിച്ചാണ് പൊതുമരാമത്ത് വകുപ്പ് മന്ത്രി മുഹമ്മദ് റിയാസിന്റെ കോലം റോഡിലെ കുഴിയിലിട്ട് മണ്ണും കല്ലുമിട്ട് മൂടിയത്. 3.5 കിലോമീറ്റർ ദൂരത്തിൽ 200-ഓളം കുഴികൾ ഉള്ളതായി നാട്ടുകാർ പറയുന്നു. അത്താണി വഴി ചെപ്പാറ റോക്ക് ഗാർഡൻ, പൂമല ഡാം എന്നിവിടങ്ങളിലേക്കൊക്കെ നിരവധി വിനോദസഞ്ചാരികൾ ഉൾപ്പെടെ ദിനംപ്രതി സഞ്ചരിക്കുന്ന പാത ഭൂരിഭാഗം സ്ഥലങ്ങളിലും ഭീമൻ ചെളിക്കുളങ്ങളായി മാറിക്കഴിഞ്ഞു. മഴ പെയ്ത് കുഴികളിൽ വെള്ളം നിറഞ്ഞാൽ ഇരുചക്ര വാഹന യാത്രക്കാർ ഉൾപ്പെടെ അപകടങ്ങളിൽപ്പെടുന്നതും നിത്യസംഭവമാണെന്നും നാട്ടുകാർ കുറ്റപ്പെടുത്തി. അധികൃതർക്ക് പരാതികൾ നൽകി മടുത്തതോടെയാണ് വീട്ടമ്മമാർ ഉൾപ്പെടെയുള്ളവർ വേറിട്ട സമരവുമായി രംഗത്തെത്തിയത്. മന്ത്രിയുടെ കോലം റോഡിലെ കുഴിയിലിട്ട് കല്ലും മണ്ണുമിട്ട് മൂടിയ ശേഷമാണ് പ്രതിഷേധക്കാർ മടങ്ങിയത്. സ്ഥിതിഗതികൾ നിയന്ത്രിക്കാൻ പോലീസും സ്ഥലത്തെത്തിയിരുന്നു. പ്രതിഷേധ സമരം ഡിസിസി സെക്രട്ടറി ജിജോ കുര്യൻ ഉദ്ഘാടനം ചെയ്തു.
പ്രിയപ്പെട്ട സഹപ്രവർത്തകരെ, സുഹൃത്തുക്കളെ, വർഷങ്ങളായി നമ്മൾ ആഗ്രഹിച്ചുകൊണ്ടിരിക്കുകയാണ്. ഏകദേശം 4 വർഷമായി തകർന്ന് തരിപ്പണമായി കിടക്കുന്ന റോഡ് സഞ്ചാരയോഗ്യമാക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ടാണ് സമരം നമ്മൾ രണ്ടാം ഘട്ടം. ഏകദേശം 8 മാസം മുൻപ് ഒരു സമരം നടത്തി. അപ്പോൾ മോഹനസുന്ദര വാഗ്ദാനങ്ങളുമായി ദാ ഫണ്ടുകൾ വരുന്നു, ഫണ്ട്, കിഫ്ബി ഫണ്ട് 8 കോടി രൂപ, ദാ അടുത്ത ദിവസം പണി തുടങ്ങുമെന്ന് പറഞ്ഞ് ആരംഭിച്ചു. നമ്മൾ വിശ്വസിച്ചു. നമ്മുടെ പണമാണ്, ആര് കൊണ്ടുവന്നാലും നമുക്ക് വിരോധമില്ല. നമുക്ക് ഇത് വഴി നന്നാവണം എന്നൊറ്റ ഒറ്റ പ്രതീക്ഷയുള്ളൂ. നമ്മുടെ നികുതി പണം കൊണ്ടാണ്. ഏത് ഭരണാധികാരികളാണെങ്കിലും ഇത് നന്നാക്കേണ്ട ഉത്തരവാദിത്തം അവരെയാണ്. അപ്പൊ അത് നടന്നില്ല. പിന്നെയും കാത്തിരുന്നു. രണ്ടാം ഘട്ടം പറഞ്ഞു, 6 കോടി രൂപ നബാർഡിന്റെ ഫണ്ട് വരുന്നു. കിഫ്ബി ഇല്ല. കിഫ്ബി കുറച്ച്
സി ടി പോൾ അധ്യക്ഷത വഹിച്ചു. ബ്ലോക്ക് പഞ്ചായത്ത് അംഗം ജെസി സാജൻ, ജോജോ കുര്യൻ, K J Jerry, Lissy Raju, T C Girish, Jibi Joseph, O C Paraman, Leelamani Sankaran എന്നിവർ പങ്കെടുത്ത് സംസാരിച്ചു.
കൂടുതൽ വാർത്തകൾക്ക് ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫേസ്ബുക്ക് ഫോളോ അപ്പ് ചെയ്യുക. വാർത്തകൾ വേഗത്തിലറിയാൻ Anytime News.